സി മാധവൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ പ്രകൃതി സംരക്ഷണ ദിനത്തിൽ കണ്ടൽക്കാടുകൾക്കിടയിലൂടെ കുട്ടികൾക്കായി തോണിയാത്ര സംഘടിപ്പിച്ചു. ബാലവേദിയുടെ നേതൃത്വത്തിൽ അഞ്ചരക്കണ്ടി പുഴയിൽ അണ്ടല്ലൂർ കടവിൽ കണ്ടൽക്കാടുകൾക്കിടയിലൂടെയാണ് രണ്ട് തോണിയിൽ യാത്ര നടത്തിയത്. കണ്ടൽ സംരക്ഷണത്തിന് ജീവിതമുഴിഞ്ഞുവെച്ച കല്ലേൽ പൊക്കുടൻ അനുസ്മരണം പരിസ്ഥിതി പ്രവർത്തകൻ വിനോദ് കുമാർ കതിരൂർ നടത്തി. കണ്ടലുകൾക്ക് ഇടയിലൂടെയുള്ള യാത്ര കുട്ടികൾക്ക് പ്രകൃതിയെ അടുത്തറിയാനുള്ള അവസരമായി. ജീവിതത്തിലാദ്യമായി തോണിയാത്ര നടത്തിയ കുട്ടികൾ പുഴയുടെയും കണ്ടൽക്കാടിന്റെയും സൗന്ദര്യം ആസ്വദിച്ചു. ബാലവേദി പ്രവർത്തകരായ ധ്യാൻ ഷാൻ, യദുനന്ദ്, വി കെ ശരണ്യ, പി സി അദീന പ്രകാശ് എന്നിവർ നേതൃത്വം നൽകി. വി കെ പവിത്രനാണ് തോണിയാത്രയ്ക്കുള്ള സൗകര്യമൊരുക്കിയത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan വജ്രം, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.